എടാ മെസ്സിയെ, അന്റെ മുറ്റത്തില്ല അടക്കാപ്പായ മരം ഉണ്ടല്ലോ, അതിമത്തെ അടക്കാപ്പായം ഫുള്ള് ഇന്റെ മുറ്റത്തേക്കാ പോകണത്.
ഉം. ഉം. ആ.
ഇന്റെ മുറ്റത്തേക്ക് പോണാണ് ഇന്റെ കുട്ടികളെ തിന്നണുണ്ട്. ഒന്നല്ലെങ്കിൽ ഇജ്ജ് അടക്കാപ്പായം മുറിച്ചണം, അല്ലെങ്കിൽ ഇജ്ജ് ഇന്റെ കുട്ടികൾ അത് തിന്നണീന് ഇജ്ജ് പരാതി പറയാതിരിക്കണം.
ഞാൻ എന്റെ അടുക്കാപ്പഴം മുറിച്ചൂല. അത് നിങ്ങളെ നിങ്ങളെ പെരത്ത് നിൽക്കണുണ്ടെങ്കിൽ നിങ്ങൾ അത് അവിടുന്ന് എടുത്താണ്ട് എനിക്ക് കൊണ്ടുവരണം.
അതൊന്നും പറ്റൂല.
അതേ പറ്റുള്ളൂ.
അത് പറ്റുമോ പറ്റൂലെന്നൊക്കെ ഞാൻ ഇവിടുന്ന് തീരുമാനിച്ചു. അത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് എന്റെ പെരേക്കൊന്ന് പോവാന്.
ആഹാ, അത്രക്കായോ? ഞാൻ എന്റെ മരം മുറിച്ചൂല. മുറിച്ചാണ്ടില്ലൊരു കളി ഞാൻ ഇവിടെ നടത്തൂല.
മെസ്സി, ഇജ്ജ് ഇതിൽ ഇപ്പൊ ഒരു തീരുമാനമാക്കിക്കോ, അല്ലെങ്കിൽ ഞാൻ എന്റെ സ്വഭാവം മാറും.
റൊണാൾഡോ, ഇച്ചതിന് കഴിയൂല. നിങ്ങളൊന്നില്ലോ, ഞാൻ എന്റെ മരം മുറിച്ചൂല. അത് ഇജെന്ത് പറഞ്ഞിട്ടും കാര്യല്ല, ഞാൻ മുറിച്ചൂല.
മുറിക്കല്ല, ഞാൻ മുറിച്ചൂല.
മെസ്സി, ഞാൻ അവസാനമായിട്ടൊരു വാക്ക് പറയാം, ഒരു തീരുമാനം പറയാം.
അവസാനമായി വാ.
എന്റെ പറമ്പിൽ പോണ സാധനമൊക്കെ ഞാൻ എടുക്കും, നിന്റെ പറമ്പിൽ മുറ്റത്ത് പോണതൊക്കെ നീ എടുത്തോ.
ഓക്കെ.
എങ്ങോട്ടാ കൊണ്ടുപോണേ? എന്റെ പേരേക്കോ? എങ്ങോട്ടാ കൊണ്ടുപോണേ?
എന്റെ പറമ്പ് വീണ സാധനം അത് ഇത് ഞാൻ കൊണ്ടുപോകും.
有人。